സമയവും ജോലിയും. ഒരു പട്ടാള ക്യാമ്പിൽ അറുന്നൂറ് പേർക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. മുപ്പത്തേഴ് ദിവസങ്ങൾക്ക് ശേഷം മുന്നൂറ്റി അറുപത് പേർ മടങ്ങിപ്പോയാൽ ബാക്കി എത്ര ദിവസങ്ങൾക്ക് ഉള്ള ഭക്ഷണ സാധനങ്ങൾ ക്യാമ്പിൽ ശേഷിക്കും? നമ്മൾ ആളുകൾ ദിവസങ്ങൾ എഴുതുക. ഒരു പട്ടാള ക്യാമ്പിൽ അറുന്നൂറ് പേർക്ക്, അപ്പോൾ അറുന്നൂറ് ആളുകളാണ്, ആളുകളുടെ അവിടെ നമ്മൾ അറുന്നൂറ് എന്നെഴുതി. അറുന്നൂറ് പേർക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളാണ്, നാൽപ്പത്തൊന്ന് ദിവസം. അപ്പോൾ ദിവസങ്ങളുടെ അവിടെ നാൽപ്പത്തൊന്ന് എഴുതി. പട്ടാള ക്യാമ്പിൽ അറുന്നൂറ് പേരുണ്ട്, അറുന്നൂറ് പേർക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനം ഉണ്ട്. മുപ്പത്തേഴ് ദിവസങ്ങൾക്ക് ശേഷം, ഇപ്പോൾ ഇവിടെ നാൽപ്പത്തൊന്ന് ദിവസം ഉണ്ട്, നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് തികയും. പക്ഷേ മുപ്പത്തേഴ് ദിവസങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മളിനി എത്ര ദിവസമുണ്ട്? നാൽപ്പത്തൊന്നിന്ന് ഈ മുപ്പത്തേഴ് കുറയ്ക്കുക, നാൽപ്പത്തൊന്ന് മുപ്പത്തേഴ് കുറച്ചാൽ നാല്. അപ്പം ഇനി നാല് ദിവസമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ അറുന്നൂറ് പേർക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തേക്കുള്ളത് ഉണ്ടായിരുന്നു ഭക്ഷണം, അതിലത്തെ മുപ്പത്തേഴ് ദിവസവും കഴിഞ്ഞു. അപ്പോൾ ഇനി നാല് ദിവസമേ ഉള്ളൂ. അപ്പോൾ അറുന്നൂറ് പേർക്ക് ഇനി എത്ര ദിവസത്തേക്കുള്ളതുണ്ട്? നാല് ദിവസത്തേക്കുള്ള നാല് ദിവസത്തേക്കുള്ള ഭക്ഷണമുണ്ട്. ആ സമയത്ത് എന്താ സംഭവിക്കണത്? മുപ്പത്തേഴ് ദിവസങ്ങൾക്ക് ശേഷം മുന്നൂറ്ററുപത് പേർ മടങ്ങിപ്പോയി. ഇപ്പോൾ ഇവിടെ അറുന്നൂറ് പേരുണ്ടായിരുന്നു, അതിൽ നിന്ന് മുന്നൂറ്ററുപത് പേര് ആ ക്യാമ്പിൽ നിന്ന് പോയി. അപ്പം ഇനി എത്ര ആളുണ്ട്? അറുന്നൂറിന്ന് മുന്നൂറ്റി അറുപത് കുറയ്ക്കുക, പൂജ്യം നാല് ആറ് പത്ത് ഒന്ന് നാല് രണ്ട് ആറ്. അപ്പം ഇനി ഇരുന്നൂറ്റി നാൽപ്പത് പേരാണുള്ളത്. അറുന്നൂറ് പേരുണ്ടായിരുന്നു, മുന്നൂറ്ററുപത് പേര് പോയി. അപ്പം ഇനി ഇരുന്നൂറ്റി നാൽപ്പത് പേരാണുള്ളത്. ഇവർക്ക് ബാക്കി എത്ര ദിവസങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ക്യാമ്പിലുണ്ട്? ഇവർക്ക് ഈ ഭക്ഷണ സാധനം, ഇവിടെയുള്ള ഭക്ഷണം എത്ര ദിവസത്തേക്ക് തികയും? എത്ര ദിവസത്തേക്ക് തികയും? അപ്പോൾ ഇതിൽ നമുക്ക് ഇനി ആദ്യത്തെ നമുക്ക് ആവശ്യമില്ല, അത് കളയുക. കാരണം നാൽപ്പത്തൊന്ന് ദിവസം ഉണ്ടായിരുന്നു, അതിലത്തെ മുപ്പത്തേഴ് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇനി അറുന്നൂറ് പേർക്ക് നാല് ദിവസത്തേക്ക്, ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് എത്ര ദിവസത്തേക്ക് തികയും എന്നാണ് ചോദ്യം. ഉത്തരം കാണാൻ അറുന്നൂറ് ഇൻറ്റു നാല് ചെയ്യുക, അറുന്നൂറ് ഇൻറ്റു നാല് ബൈ ഇരുന്നൂറ്റി നാൽപ്പത് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞു. ഈ നാലും ഇരുപത്തിനാലും ആറ് നാല് ഇരുപത്തിനാല് വെട്ടിച്ചുരുക്കി അറുപത് ബൈ ആറ് ഹരിച്ച പത്ത് എന്ന് കിട്ടും. അതായത് ബാക്കിയുള്ള ആളുകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് എത്ര ദിവസത്തേക്കാണ്? പത്ത് ദിവസത്തേക്ക്, പത്ത് ദിവസത്തേക്ക് വേണ്ട ഭക്ഷണമാണ് ഇപ്പോൾ ക്യാമ്പിലുള്ളത്.